ഒരു അടിപൊളി വെള്ളച്ചാട്ടം കാണാൻ പോയാലോ? എന്ത് രസമാണ് കാണാനായിട്ടല്ലേ? നാച്ചുറലായിട്ടുള്ള ഈ ഒരു നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതെവിടെയാണെന്നറിയാവോ? ഇത് വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം കോട്ടയത്ത്. കോട്ടയത്ത് പാമ്പാടിയിൽ നിന്ന് 7 കിലോമീറ്റർ മാറി, അല്ലെങ്കിൽ പാലാ പള്ളിക്കത്തോടിൽ നിന്ന് 2 കിലോമീറ്റർ അടുത്തായിട്ടാണ് ഈ അരുവിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലം. അരുവിക്കുഴിയിൽ പള്ളിയുടെ ഓപ്പോസിറ്റായിട്ടാണിത്. ഇത് സാധാരണ ഒരു തോട്, അതിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. 30 അടി ഇത് ഹൈറ്റാണ് ഇതിനുള്ളത്. ഇന്ന് ഞങ്ങൾ പോകുന്നത് ഈ അരുവിക്കുഴിയിലേക്കാണ്. പാലാ വഴിക്ക്, പാലാ അടുത്തുള്ളവർക്ക് പാലാ വഴിക്ക് പോവുകയാണെങ്കിൽ നല്ല റോഡാണ്. കോട്ടയത്ത് നിന്ന് വന്നവർക്കും നല്ല റോഡ് തന്നെയാണ്. ഒരു ജംഗ്ഷനിലായിട്ടാണ് ഇത് നിൽക്കുന്നത്, ഒരു പള്ളിയുടെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഇന്ന് അരുവിക്കുഴിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇതാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടം. ഇത് വഴിയുടെ നമ്മുടെ മുകൾ ഭാഗത്ത് നോക്കുമ്പം ഇങ്ങനെയാണ് കാണുന്നത്. ഒരു റബ്ബർ തോട്ടമാണ് കേട്ടോ. റബ്ബർ തോട്ടത്തിൻ്റെ ഇടയ്ക്കൂടിയാണ് ഈ നദി ഒഴുകുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ആദ്യം തന്നെ നമ്മളിവിടെ പോയിട്ട് 25 രൂപയുടെ ഒരു പാസ് എടുക്കണം. ഒരാൾക്ക് 25 രൂപയാണ്. 5 വയസ്സിൽ താഴെയുള്ള പിള്ളേർക്ക് പാസ് ഒന്നും എടുക്കണം കേട്ടോ. പാസ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിതുപോലെ കുറേ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോകണം. കാല് വയ്യാത്തവരൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്തിരി കഷ്ടമാണ് കേട്ടോ. അപ്പം കുറേ സ്റ്റെപ്പ് ഇറങ്ങി നമുക്ക് താഴോട്ട് പോകാനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കുറച്ച് സ്പേസ്, ലാൻഡിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇരിക്കാനും വിശ്രമിക്കാനൊക്കെ ബെഞ്ചും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഒറ്റയടിക്ക് കയറി ഇറങ്ങി പോകുന്നതിന് ബുദ്ധിമുട്ടുള്ളവർക്ക് ഒക്കെ വേണ്ടിയിട്ടായിരിക്കാം നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിറങ്ങല്ലേ, വെള്ളത്തിലിറങ്ങുന്നതിൽ അത്ര സേഫ് അല്ല. പക്ഷേ വലിയ മഴയൊന്നും ഇല്ലെങ്കിൽ വെള്ളത്തിലിറങ്ങുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞങ്ങളും വെള്ളത്തിലിറങ്ങി. നിറയെ പാറക്കെട്ടുകളാണ്, തെന്നിപ്പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കും അവരങ്ങനെ പറഞ്ഞത്. എന്തായാലും നല്ലൊരു പ്ലേസാണ് കേട്ടോ. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, ശരിക്കും പറഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. താഴെ വരെ നമുക്ക് ഇറങ്ങിപ്പോകാൻ, ഫോട്ടോ എടുക്കുന്നതിനും വീഡിയോ എടുക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ പിള്ളേരെ കൊണ്ട് പോകുന്നവർ കുറച്ച് സൂക്ഷിച്ച് പോവുക, തെന്നിപ്പോകാൻ ഇടയുണ്ട്. വെള്ളമാണ്, പെട്ടെന്ന് ഒഴുക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഒത്തിരി മഴയുള്ള സമയത്ത് ഒഴുക്ക് വെള്ളം വരാനുള്ള ചാൻസ് ഉള്ളതിന് ആ സമയത്ത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. എന്തായാലും ഇതിൻ്റെ മേളിലൊരു മരം ഇങ്ങനെ വീണ് കിടപ്പുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല രസമാണ് ആ മരം വീണ് കിടക്കുന്നത്. അതുപോലെ തന്നെ അവിടെ കിടക്കുവാണ്, ഉണങ്ങിയൊന്നും പോയിട്ടില്ല. അതിൻ്റെ മേളിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. പിന്നെ ഇതുപോലെ കണ്ടോ, ഒരു വ്യൂ പോയിൻറ്റ് പോലെ രണ്ട് സൈഡിലും സ്റ്റെപ്പ് കയറി കെട്ടിയിട്ടുണ്ട്. നമുക്ക് മേളിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കാം. അതിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ നമുക്ക് കിട്ടും. അവിടെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറുമ്പോൾ ഇച്ചിരി സൂക്ഷിക്കണം, സൈഡൊന്നും കെട്ടിയിട്ടില്ല. അപ്പം താഴോട്ടൊന്നും പോകാതെ സൂക്ഷിക്കണം കേട്ടോ. അപ്പം നിങ്ങൾ പറ്റുവാണെങ്കിൽ കോട്ടയം ഭാഗത്തോട്ട് വരുമ്പോഴും പാലാ ഭാഗത്തോട്ടൊക്കെ വരുമ്പോഴും ഈ അരുവിക്കുഴി വെള്ളച്ചാട്ടം ഒന്ന് കാണണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മഴക്കാലത്ത് വരണം, അല്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ വെള്ളച്ചാട്ടമായിട്ടൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. അപ്പം എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ അരുവിക്കുഴി.
അറിയില്ല, നമുക്ക് നോക്കാം. പോവാം.